നമസ്കാരം, Malayali Vartha സ്വാഗതം. എത്ര തവണ അമേരിക്കയും ബ്രിട്ടനും ദുബായും സിംഗപ്പൂരും കണ്ടു മടങ്ങിയാലും മുഖ്യമന്ത്രി Pinarayi vijayan നന്നാവില്ല, നയം മാറ്റുകയുമില്ല. ആ രാജ്യങ്ങളിലൊക്കെ മുതലാളിത്തവും സാമ്പത്തിക സുതാര്യതയുമാണെന്ന് പിണറായിക്ക് അറിയാം, സി പി എമ്മിലെ മുൻനിര നേതാക്കൾക്കും അറിയാം. പക്ഷെ ആ സത്യമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ സി പി എമ്മിന് മൂന്നാം കൂലി അടിമകളായ പാർട്ടി അണികളെ തലകുത്തി മറിയാൻ കിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്തം നിലനിൽക്കുന്ന പാർട്ടിയായ സി പി എമ്മിന്റെ ബലമാണ് വിവരദോഷികളും അടിമകളുമായ അണികൾ. കൊല്ലാനും തല്ലാനും പറഞ്ഞാൽ അതേപടി അനുസരിക്കുന്ന വെറും മൂന്നാം കൂലികൾ. ലോകം എത്ര പുരോഗമിച്ചാലും മൂത്ത സഖാവ് പറയുന്നതാണ് ശരിയെന്ന് അന്ധമായി വിശ്വസിക്കുന്നവർ. Pinarayi vijayan നൂറ് തവണയെങ്കിലും വികസിത മുതലാളിത്ത രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വൃന്ദ കാരാട്ടുമൊക്കെ ആണ്ട് നേർച്ചെന്ന പോലെ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നത് ലോക കമ്മ്യൂണിസ്റ്റ് പഞ്ഞവാദികളുടെ രാജ്യങ്ങളിലേക്കൊന്നുമല്ല. അവരൊക്കെ കാണാനും ഉല്ലസിക്കാനും ആസ്വദിക്കാനും ആഹ്ലാദിക്കാനും പോകുന്നത് മുതലാളിത്ത കമ്പോള രാജ്യങ്ങളിലേക്കാണ്. എല്ലുമുറിയെ പണിയെടുക്കുന്ന തൊഴിലാളികൾ നൽകുന്ന പാർട്ടി ഫണ്ടിൽ നിന്നാണ് നേതാക്കളുടെ ഉല്ലാസമെന്നത് തിരിച്ചറിയാനുള്ള വിവരം ഇപ്പോഴും അണികൾക്കില്ല. അവർ അത് മനസ്സിലാകാതിരിക്കാനുള്ള സംവിധാനമാണ് പാർട്ടി സ്റ്റഡി ക്ലാസുകൾ. കേരളത്തിലെ ഊള സഖാക്കളുടെ യൂണിഫോം എന്ന് വിശേഷിപ്പിക്കാവുന്ന കള്ളിക്കൈലിയും ചുവന്ന ബനിയനും ചെഗുവേരയുടെ പടമുള്ള തലയിൽക്കെട്ടും ദിനേശ് ബീഡിയും ഒന്നുമായിട്ടല്ല പിണറായി ആദ്യമായവരുടെ വിദേശയാത്രകൾ. സി പി എം മുൻനിര നേതാക്കളുടെ യാത്രകളിലാവട്ടെ ലോകോത്തര നിലവാരമുള്ള സ്യൂട്ടും കോട്ടും ടൈയും മാത്രമല്ല, പോക്കറ്റിൽ അമേരിക്കൻ ഡോളറും യൂറോയിൽ പൗണ്ടും അമേരിക്കൻ നിർമ്മിത സിഗരറ്റ് വരെ ഉണ്ടാവും. പൊട്ട സഖാക്കന്മാരെ പറ്റിക്കാൻ കയ്യിൽ ഒരു ദേശാഭിമാനി നേതാവ് മടക്കി പിടിക്കുമ്പോൾ അണികൾ വിചാരിക്കും മൂത്ത സഖാവ് പാർട്ടി പത്രം തലയണയുടെ അടിയിൽ വെച്ചതാണ് രാത്രി ഉറങ്ങുന്നതെന്ന്. Pinarayi vijayanും കമലയും പോയത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വാങ്ങി തിരിച്ചു വരാനോ കാറൽ മാർക്സിന്റെ കല്ലറയിൽ പുഷ്പചക്രം അർപ്പിക്കാനോ ലെനിന്റെ പ്രതിമയിൽ സല്യൂട്ട് അടിക്കാനോ ഒന്നുമല്ല. മറിച്ച് അവർ വൻകിട സ്വകാര്യ ഡീലുകൾക്കും നാളെ ചാക്ക് കണക്കിന് വിദേശ ഡോളർ കിട്ടുന്ന സംരംഭങ്ങൾ കണ്ടുവയ്ക്കാനുമൊക്കെയാണെന്നാണ് വിവരമുള്ളവർ പറയുന്നത്. Pinarayi vijayanന്റെ ഇക്കാലത്തെ പോക്കിൽ പാർട്ടികൾക്കുള്ളിൽ അല്പം വിവരമുള്ള ചിലർക്കെങ്കിലും കടുത്ത എതിർപ്പുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ചിറ്റപ്പൻ ഇ പി ജയരാജനും പിന്നീട് സെക്രട്ടറി എം വി ഗോവിന്ദനും പിണറായിയുടെ പോക്കിൽ ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞ് അണികളെ ശാന്തരാക്കിയത്. കൊടും ചൂടിൽ തീരവും കരയും കത്തി ജനം പെടാപ്പാട് പെടുമ്പോഴാണ് Pinarayi vijayanന്റെ മൂന്നാഴ്ചത്തെ ഉല്ലാസയാത്ര. Pinarayi vijayan ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ പോയതുകൊണ്ട് Pinarayi vijayanന്റെ കുടുംബത്തിന് നേട്ടമുണ്ട്. യു ഡി എഫ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെയൊരു ചുമതല മറന്നുള്ള മുടിഞ്ഞ പോക്ക് പോകുന്നതെങ്കിൽ ഡിവൈഎഫ്ഐക്കാർ ഉൾപ്പെടെ കൊടിയും പിടിച്ചു ചാടിയേനെ. ഇപ്പോഴാകട്ടെ ഒരാൾക്കൊരു പ്രശ്നവുമില്ല. കേരളത്തെ ഇത്രയൊക്കെ മുടിച്ചു തേച്ച് കഴുകാൻ കാരണം സി പി എം എന്ന പ്രസ്ഥാനമാണ്. ട്രാക്ടറും ഡ്രില്ലറും കമ്പ്യൂട്ടറും ട്രാൻസ്ഫോമറും വന്നപ്പോൾ പണി പോകുമെന്ന് പറഞ്ഞ് കല്ലെറിയാൻ അണികളെ ഇറക്കിവിട്ട സാമൂഹിക ദ്രോഹികളും വികസന വിരോധികളുമാണ് സി പി എം നേതാക്കളെല്ലാം. കേരളത്തിൽ ഇരുന്നൂറോളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതിലേറെ ഫാക്ടറികളും സമരം നടത്തി പൂട്ടിച്ച പ്രസ്ഥാനം. കേരളത്തിൽ അനേകായിരങ്ങൾക്ക് തൊഴിലും വരുമാനവും നൽകിയ ഈസ്റ്റേൺ കമ്പനിയെയും കിറ്റക്സിനെയും വി ഗാർഡിനെയും ഒക്കെ നാട്ടിൽ നിന്ന് പായിച്ച മഹത്തായ പ്രസ്ഥാനം. ഇതേ സ്ഥാപനങ്ങളിൽ ആന്ധ്രാക്കാരും തമിഴരും കന്നഡക്കാരുമായി പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നു. അണികളെ പെരുവഴിയിലിറക്കി സമരം ചെയ്ത് പ്രസ്ഥാനങ്ങളെ പൂട്ടിക്കുന്ന സി പി എം പ്രസ്ഥാനത്തിന്റെ നേതാവ് സഖാവ് Pinarayi vijayan കാണുന്നുണ്ട്. ദുബായിലും സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലുമൊക്കെ എത്രയോ പേർ ജോലി ചെയ്യുന്നുണ്ട്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യത്തേക്ക് പിണറായി വിജയനും കുടുംബവും തിരക്കിട്ട് പോയതിലും സ്വകാര്യ രഹസ്യവും പുറത്തു വരേണ്ടിയിരിക്കുന്നു. പട്ടി തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്നതാണ് സി പി എമ്മിന്റെ ജനകീയ നയം. ഇതേ പിണറായി വിജയന്റെ മകൻ കാലങ്ങളോളം മുതലാളിത്ത രാജ്യമായ ബ്രിട്ടനിൽ സുഖവാസം നടത്തിയ കാര്യമൊന്നും പൊട്ട സഖാക്കന്മാർക്ക് അറിയില്ല. അമേരിക്കയിലും യു കെയിലും ചികിത്സ കഴിഞ്ഞു വന്ന ദിവസം തന്നെ മൈക്ക് കൊട്ടി അമേരിക്ക മുതലാളിത്ത കുത്തകകളെ തെറിവിളിച്ച പാരമ്പര്യമാണല്ലോ പിണറായി വിജയന്റെയും കൂടെയുള്ള മൂത്ത സഖാക്കൾക്കുമുള്ളത്. ഇവിടുത്തെ വിവരമുള്ള ചെറുപ്പക്കാരൊക്കെ നാട് വിട്ട് വിദേശത്തോടാൻ കാരണം പിണറായി വിജയനെ പോലുള്ളവരുടെ തലതിരിഞ്ഞ നയമൊന്നു മാത്രമാണ്. നാട്ടിലെ അണികളുടെ മക്കളെ ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും സ്വന്തം മക്കളെ വിദേശത്ത് പഠിപ്പിക്കാൻ വിടുന്നതുമാണല്ലോ കമ്മ്യൂണിസ്റ്റുകളുടെ ഇരട്ടത്താപ്പ്. ന്യൂസ് ഡെസ്ക് malayalivartha.